കൊല്ലം തെന്മലയിൽ നാടൻ തോക്കും മാരക ആയുധങ്ങളുമായി ഒരാൾ പിടിയിലായി. തെന്മല ഒറ്റയ്ക്കൽ സ്വദേശി തമ്പിയാണ് ഇടമണ്ണിലെ വാടക വീട്ടിൽ നിന്നും പിടിയിലായത്. തെന്മല പോലീസാണ് ഇയാളെ പിടികൂടിയത്. ഇയാളിൽ നിന്നും വന്യമൃഗങ്ങളെ വേട്ടയാടാൻ ഉപയോഗിക്കുന്ന വിവിധ തരത്തിലുള്ള ആയുധങ്ങളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അബ്കാരി കേസിലും ചാരായം വാറ്റ് കേസിലും ഉൾപ്പെടെ തമ്പി പ്രതിയാണ്. കഴിഞ്ഞ മാസവും തെന്മല ഉറുകുന്നിൽ നിന്ന് നാടൻ തോക്കുമായി ഒരാളെ പിടികൂടിയിരുന്നു. വന്യമൃഗ വേട്ടക്കാർ പ്രദേശത്ത് സജീവമാണെന്നുള്ള ആക്ഷേപം ഇതോടെ ശക്തമായി.
ഇത്ര എന്റെ വരുന്നില്ല കേട്ടോ. കേട്ടോ.
Fox T V News, Punalur.